രാവിലെ ഉണ്ടല്ലോ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നമുക്ക് നല്ലൊരു മീൻ പൊരിച്ചതിൻ്റെ കൂട്ടത്തിലോ മുട്ട പൊരിച്ചതിൻ്റെ ഒക്കെ കൂട്ടത്തിലോ ഇതാ ഇത് മതി കേട്ടോ. നമുക്ക് തേങ്ങ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചമ്മന്തിയുടെ പൊടിയാണ് കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കുട്ടികൾക്ക് നമുക്ക് രാവിലെ സ്കൂളിൽ കൊടുത്തുവിടാൻ ചെയ്യാം. ഇതുപോലെ ഉണ്ടാക്കിയെടുത്ത് സ്റ്റോർ ചെയ്യുവാണെങ്കിൽ ഫ്രിഡ്ജിൽ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച ഇരുന്നാലും കേടും വരത്തില്ല. ഉണ്ടാക്കുന്നത് കാണിച്ചു തരട്ടെ. അപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമുക്കൊരു കുറച്ച് തേങ്ങ അങ്ങ് ചിരണ്ടിയെടുക്കാം. അപ്പോൾ തേങ്ങ ചിരണ്ടാൻ മടിയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ എന്നെപ്പോലെ ഇച്ചിരി മടിച്ച് കൊതകളാലൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കത്തിയുടെ മോന വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അടത്തി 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 എടുക്കുവാണെങ്കിൽ തേങ്ങ ചിരണ്ടാൻ പോകണ്ട, നമുക്ക് പിന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കറക്കിയാൽ മതിയല്ലോ. അപ്പോൾ എളുപ്പമുണ്ട്. അപ്പം ഞാനിപ്പോൾ ഒരു മൂർച്ചയുള്ള കത്തി വെച്ചിട്ട് മോന വെച്ചിട്ട് ഇതുപോലെ കൊത്തി കൊത്തി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇത്ര മതി കേട്ടോ. ഒരു കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ചെറിയ മിക്സിയുടെ ജാറിലേക്ക് ഇടുവാണെങ്കിൽ അങ്ങോട്ട് കറക്കി എടുക്കുവാണെങ്കിൽ ഇതാ തേങ്ങ ചിരണ്ടാനായിട്ട് രാവിലെ പോവും വേണ്ട, എളുപ്പമല്ലേ. അഞ്ച് മിനിറ്റിനുള്ളിൽ ചമ്മന്തിയുടെ പണി തീരും കേട്ടോ. അപ്പോൾ ഇതുപോലെ അങ്ങോട്ട് ഇതാ ഇങ്ങനെ ആക്കി കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ചേർക്കാനുള്ള ഐറ്റംസ് കാണിച്ചു തരാം. ഒരു രണ്ട് മൂന്ന് ചുവന്നുള്ളി. അപ്പോൾ ചുവന്നുള്ളി നിങ്ങൾക്ക് എന്തോരാ ചേർക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് ചുവന്നുള്ളി ചേർത്തോട്ടോ. ഞാനിപ്പോൾ ഒരു മൂന്നാല് ചുവന്നുള്ളി തൊലി കളഞ്ഞ് ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ ഒരു രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളിയോ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഗ്യാസ് ട്രബിളൊക്കെ ഉള്ളവർക്ക് ചമ്മന്തി നല്ലതായിരിക്കും, നല്ലൊരു ടേസ്റ്റും കിട്ടും. അപ്പം ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളിയായിട്ട് എടുത്തേക്കുന്നത് ഇതുപോലെ അതുകൂടെ കൂടി തൊലി കളഞ്ഞ് എടുത്ത് കഴുകിയെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇത്രയും മതി കേട്ടോ. ആ ഇനിയുണ്ടല്ലോ നമുക്ക് ചട്ടിയിലേക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചതിന് ശേഷം കറിവേപ്പില കുറച്ച് കൂടുതലിട്ട് കൊടുക്കാം. കറിവേപ്പില നമ്മൾ എന്തോരം ചമ്മന്തിയിലിടുന്നു അത്രയ്ക്കും ടേസ്റ്റ് കൂടുതൽ കിട്ടും കേട്ടോ. കണ്ണിനൊക്കെ വളരെ നല്ലതാണ് കറിവേപ്പില കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് കറിവേപ്പിലയും ഒരു മൂന്നാല് ഉണക്കമുളകാണ് ഇട്ടേക്കുന്നത്. അപ്പം വറ്റൽമുളക് നിങ്ങൾക്ക് എന്തോരാണ് വേണ്ട എരിവിനനുസരിച്ചിട്ട് വേണം, കൂടുതലൊക്കെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് വറ്റൽമുളക് കിട്ടും കേട്ടോ. ഒരു നാല് വറ്റൽമുളക് ഞാൻ ഇട്ടിട്ടുള്ളൂ. പിന്നെ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചുവന്നുള്ളിയും കൂടെ കൂടി ഇതുപോലെ അങ്ങ് അരിഞ്ഞിടുവാണെങ്കിൽ വയന്ന് കിട്ടാനായിട്ട് എളുപ്പമുണ്ടല്ലോ. അപ്പോൾ അത് അതും കൂടെ കൂടിയിട്ടിട്ട് നന്നായിട്ട് ആ എണ്ണയിലിട്ടിട്ട് അങ്ങോട്ട് വറുത്ത് കൊടുക്കാം. അപ്പം ഈ ഉണക്കമുളക് മുരിഞ്ഞ് വരുമല്ലോ, നല്ലൊരു ബ്ലാക്ക് കളറിലേക്ക് ഉണക്കമുളക് ആവുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നാലാണ് ആ ഒരു ചമ്മന്തിക്ക് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും നമ്മൾ ആ ഉണക്കമുളക് ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോഴേ. അപ്പോൾ അതുപോലെ തന്നെ അങ്ങോട്ട് കറിവേപ്പില ഞാനിപ്പോൾ കുറച്ചും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഈ കറിവേപ്പില നമുക്ക് കൊളസ്ട്രോൾ ഉള്ള ആളുകൾക്ക് ഇങ്ങനെ ചമ്മന്തിയിലൊക്കെ കഴിക്കണം നല്ലത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത്തിരി കറിവേപ്പില കുറച്ച് കൂടുതലിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾ എടുത്ത് പൊരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചിരണ്ടി വെച്ചേക്കുന്ന തേങ്ങ ഉണ്ടല്ലോ, അതിലേക്ക് ആ ഒരു വെളിച്ചെണ്ണയെ പടി അങ്ങോട്ട് കൊട്ടാട്ടോ. അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കിയത് തേങ്ങയുടെ ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് മൂന്ന് രീതിയിൽ നമുക്ക് ഇതേ രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതിന് നമുക്ക് വേണമെങ്കിൽ ഇതിനകത്തേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണക്കമീൻ വേണമെങ്കിൽ പൊരിച്ചിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഉണക്കമീൻ ഇട്ട് ഇതുപോലെ തന്നെ ഇത്തിരി പുളി ഉപ്പും കൂടെ കൂടി ചേർത്തെടുത്തിട്ട് ബാക്കിയുള്ള ഐറ്റംസ് ചേർത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഉണക്ക മീൻ ചേർത്തിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പപ്പടം വേണമെങ്കിൽ ചേർത്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ പപ്പടം പൊരിച്ചിട്ട് ഇതിനകത്തേക്ക് പൊടിച്ചിട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ പപ്പട ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം.
ഇനിയിപ്പോൾ അതും അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെമ്മീൻ വേണമെങ്കിൽ ചേർത്തെടുക്കണമെന്നുണ്ടെങ്കിൽ ചെമ്മീൻ ഇതിനകത്തേക്ക് ഇട്ടിട്ട് വേണമെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ കറക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് മൂന്ന് രീതിയിൽ തന്നെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതൊന്നുമില്ലെങ്കിലും തേങ്ങയും ദാ ഇതുപോലെ ഉണക്കമുളകും ഉള്ളിയും വെളുത്തുള്ളി ഇട്ട് ഇങ്ങനെ ഇച്ചിരി ഉപ്പും ഒക്കെ കൂടെ കൂടി ചേർത്ത് അങ്ങ് കറക്കിയെടുക്കുകയാണെങ്കിലും അടിപൊളിയായിട്ടുള്ള ചമ്മന്തിപ്പൊടി റെഡിയാണ് കേട്ടോ. അപ്പം നല്ല ഒരു മീൻ പൊരിച്ചതിൻ്റെ കൂട്ടത്തിലും മുട്ട പൊരിച്ചതിൻ്റെ ഒക്കെ കൂട്ടത്തിലും ദാ ഇത് മാത്രം മതി ചോറിനാനായിട്ട്. നല്ല ചൂട് ചോറിൻ്റെ ഒപ്പം കഞ്ഞിക്കൊപ്പമൊക്കെ കൂട്ടാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പം ഇത് ബാലൻസൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിനെടുത്ത് ഉപയോഗിച്ചാലും മതി. കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ബോൾസാക്കി ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ ബോൾസാക്കി ഉരുട്ടിയിട്ടില്ല, പൊടിയാക്കി എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കൈ കൊണ്ടൊന്ന് ഉരുട്ടിയെടുക്കുകയാണെങ്കിൽ ബോൾസാക്കി നമുക്ക് ഉരുട്ടി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ കുട്ടികൾക്ക് ഓരോന്ന് ഓരോ ബോൾസാക്കി കൊടുത്തു വിടാനായിട്ട് എളുപ്പമുണ്ട്. അപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. എളുപ്പമല്ലേ, അഞ്ച് മിനിറ്റിനുള്ളിൽ ചമ്മന്തി റെഡിയാക്കി കിട്ടും കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ അമ്മമാരിലൊക്കെ ഷെയർ ചെയ്യാം. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്ത ഫ്രണ്ട്സുകളൊക്കെ ഒന്ന് പുതിയതായിട്ട് വന്ന് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.